മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ക്രൂരകൃത്യങ്ങൾ നടത്തുന്ന യുവത്വത്തെക്കുറിച്ചുള്ള വാർത്തകൾ ദിവസം തോറും റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഈ പശ്ചാത്തലത്തിൽ സിനിമകളും ലഹരിയും സമൂഹ മാധ്യമങ്ങളും പുതുതലമുറയെ എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നു എന്ന ചർച്ചയും ഉയരുകയാണ്. ദിവസത്തിലേറെ സമയവും സമൂഹ മാധ്യമങ്ങളിൽ ചിലവഴിക്കുകയാണ് യുവാക്കൾ. ഇൻസ്റ്റാ റീലുകളിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന സെൻസിറ്റീവ് കണ്ടന്റുകൾ നിറയുകയാണ് എന്ന പരാതി ഉയർന്നിരിക്കുന്നു. മുന്നിലെത്തുന്ന റീലുകളിൽ ഓരോ മൂന്നാമത്തെ വീഡിയോയിലും സെൻസിറ്റീവ് കണ്ടന്റുകളാണ് എന്നാണ് ഉപയോക്താക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. അക്രമാസക്തവും not safe for work എന്നും അറിയപ്പെടുന്ന കണ്ടന്റുകൾ ഫിൽട്ടർ ചെയ്ത് മാറ്റാനുള്ള ഓപ്ഷൻ Instagram നൽകുന്നുണ്ട്. സെൻസിറ്റീവ് കണ്ടന്റ് കൺട്രോൾ ഓപ്ഷൻ തിരഞ്ഞെടുത്തിട്ടും ആളുകൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, അക്രമം, കൊലപാതകങ്ങൾ തുടങ്ങി അസ്വസ്ഥത ഉണ്ടാക്കുന്ന റീലുകൾ ഫീഡിൽ നിറയുന്നു എന്നാണ് ലോകമെമ്പാടുമുള്ള ഉപയോക്താക്കളുടെ പരാതി. ലൈംഗിക അതിക്രമം പോലെയുള്ള കണ്ടന്റുകൾ കൊണ്ട് Instagram നിറഞ്ഞതോടെ ഹാഷ്ടാഗ് Instagram എന്ന ഹാഷ്ടാഗോടുകൂടി തങ്ങളുടെ അക്കൗണ്ടിന് സംഭവിച്ചത് എന്തെന്ന് ആളുകൾ അന്വേഷിക്കുകയാണ്. എന്നാൽ കണ്ടന്റ് മോഡറേഷൻ സിസ്റ്റത്തിലെ ചില ടെക്നിക്കൽ തകരാറുകളാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്നാണ് മെറ്റയുടെ അറിയിപ്പ്. ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചു, ബുദ്ധിമുട്ടുണ്ടാക്കിയതിൽ ക്ഷമ ചോദിക്കുന്നു എന്നാണ് മെറ്റ അറിയിക്കുന്നത്. അപ്പോഴും സമൂഹത്തെ എളുപ്പത്തിൽ സ്വാധീനിക്കാവുന്ന സെൻസിറ്റീവായ ഈ വിഷയത്തിൽ മെറ്റയ്ക്ക് സംഭവിക്കുന്ന പിഴവ് നിലവിലെ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് തള്ളിക്കളയേണ്ട ഒന്നല്ല.